മദർ, ഈ ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ആ ശിക്ഷണം വേണം. ദൈവം ശിക്ഷിക്കാനല്ല, ശിക്ഷണം തരാൻ വേണ്ടിയിട്ടാണ് ആദവും ഹവ്വയെ പുറത്താക്കിയത്. അപ്പോൾ ഈ ഭൂമിയിലുള്ള കാലം നേരത്തെ നമ്മൾ വായിച്ച പോലെ റെസ്ലിംഗ് ടൈം ടു നമ്മൾ ആ സമരസതയാണ്. അപ്പോൾ നമ്മൾ മരണം വരെ നമുക്കൊരു സമരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോർമേഷൻ ആണ് ഏത് അവസ്ഥയിലായാലും. ഇപ്പൊ നമ്മൾ സന്യാസ ജീവിതമാണെങ്കിൽ സന്യാസ ജീവിതം, ഒരു മാരീഡ് ലൈഫ് ആണെങ്കിൽ അവിടെയും ഉണ്ടാവും ഓരോ സാഹചര്യങ്ങളും നമുക്ക് ഫോർമേഷൻ തരാൻ വേണ്ടിയിട്ട്. അപ്പോ ശിക്ഷ എന്ന് പറഞ്ഞാൽ മരണം, ശിക്ഷ എന്ന് പറഞ്ഞാൽ രക്ഷയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പാടാറുണ്ട്,
ആ
ശിക്ഷ വേണ്ട വേണ്ട വേണ്ട, ശിക്ഷണം വേണം വേണം വേണം. ശിക്ഷ വേണ്ട ശിക്ഷണം വേണം, ശിക്ഷ വേണ്ട വേണ്ട, ശിക്ഷണം വേണം വേണം.
All children and youth can join us. എല്ലാ ചിൽഡ്രൻ ആൻഡ് യൂത്ത് ഞങ്ങളുടെ ഒപ്പം പാടിക്കോ. That will help you.
ശിക്ഷ വേണ്ട ശിക്ഷ വേണ്ട, ശിക്ഷണം വേണം ശിക്ഷണം വേണം വേണം വേണം.
ചിലപ്പോ നമ്മൾ പറയും ശിക്ഷ വേണ്ട, അപ്പൊ പിന്നെ എന്ത് വേണമെന്ന് പറയണം?
ശിക്ഷണം വേണം.
ശിക്ഷണം വേണം, ഒന്ന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ ശിക്ഷ വേണ്ട നമുക്ക്, റൈറ്റ്? ബട്ട് ശിക്ഷണം
ശിക്ഷണം
വേണം.
വേണം.
ഇനി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊരു ദൈവവചനം അറിയാലോ, നാവിനെ നിയന്ത്രിക്കുന്നവൻ തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു.
നിയന്ത്രിക്കും.
അപ്പൊ ഈ ദൈവവചനം കേട്ടപ്പോ ഞാൻ വായിച്ചു പോയപ്പോ, ഓ, നാവിനെ നിയന്ത്രിക്കുന്നത് ഇത്ര വലിയ പണിയാണോ? ശരീരത്തില് മുഴുവൻ നിയന്ത്രിക്കാന്ന്, ഈ കുഞ്ഞവയവം നിയന്ത്രിച്ച പണിയുണ്ടോന്ന് ഞാൻ വിചാരിച്ചു.
ഇതിനിപ്പോ ഇത്ര പണിയുണ്ടോന്ന് വിചാരിച്ചു.
എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ജസ്റ്റിഫിക്കേഷൻ.
അല്ല, ഇവിടെ വന്നപ്പോ ഭയങ്കര സൈലൻസ് ആയിരുന്നല്ലോ.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ജസ്റ്റിഫിക്കേഷൻ, അല്ലെങ്കിൽ വ്യർത്ഥ വാക്ക്, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ. എന്നിട്ട് അവർ പറയുമ്പോ ഞാൻ എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലായിരുന്നോ, ഞാൻ നല്ല
എന്തൊരു എളുപ്പല്ലേ നാവിനെ കൺട്രോൾ ചെയ്യാൻ.
ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത്, എൻ്റെ ഒരു അഭിപ്രായം ഇത്ര പൊട്ടിയായിരുന്നു. അപ്പൊ പറയുമ്പോഴേക്കും ഞാനൊരു കാര്യം പറയുമ്പോഴേക്കും ബോഷത്ത ആണ് വരുന്നത്. അത് ചില സമയത്ത് എനിക്ക് തന്നെ റിഫ്ലക്ട് ചെയ്യുമ്പോ
പക്ഷെ അങ്ങനെ വേറൊരാൾ പറയുകയാണെങ്കിലോ, നീ വായ തുറക്കുമ്പോ ഭോഷത്താണ് വരുന്നത്,
അതെനിക്ക് ഹേർട്ടാവും, എൻ്റെ ഈഗോ ഹേർട്ടാവും. പക്ഷെ എനിക്ക് തന്നെ റിഫ്ലക്ട് ചെയ്യുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ ഞാൻ പറയുന്നത് പൊട്ടത്തരാണ്. ശരിക്കും ആ സിറ്റുവേഷനിൽ അങ്ങനെയല്ലായിരുന്നു വേണ്ടത് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് പറ്റണൂല നിയന്ത്രിക്കാൻ. ഇങ്ങനെ വരികയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു വാതിലും
വായിക്ക്.
വാതിലും
വാതിലും
പൂട്ടും
പൂട്ടും നിർമ്മിക്കണം.
പൂട്ടും.
നിർമ്മിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പൊ ഈ നാവിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴാണ് ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്ത് തന്നത്.
ഒരു ഈ ചായ്വിനെ പറ്റി ചായ്വിനെ പറ്റി എന്ന് വെച്ചാൽ ഒരു ട്രീ ഉണ്ട്. ആ ട്രീ ഇങ്ങനെ പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ അതിനെ നമ്മൾ വെള്ളത്തിലേക്ക് ആ വെള്ളത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്.
ഇതിലേക്ക്, ഏത് വെള്ളത്തിലേക്ക്,
അപ്പോൾ അപ്പൊ ആ ട്രീനെ നമ്മളൊരു കയറ് വെച്ച് കെട്ടിയാലാണ് അതിനെ ഓപ്പോസിറ്റ് ഡിറക്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഓപ്പോസിറ്റ് ഡയറക്ഷൻ.
അപ്പൊ എൻ്റെ ഒരു ചായ്വാണ്, എൻ്റെ നാവിൻ്റെ ഒരു ചായ്വാണ് ഇങ്ങനെ നുണ പറയുക, കബഡി കാണിക്കുക, അല്ലെങ്കിൽ തോന്നിയത് പറയുക, വ്യർത്ഥ വാക്ക് പറയുക. പിന്നെ നാവ് ഇങ്ങനെ ചായവിലേക്ക്, ആ പാപത്തിന്റെ ഇതിലേക്ക് ഇങ്ങനെ ചായ, അതിൽ നിന്നാണ് ബാക്കി എല്ലാ പാപങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേന്ന് എനിക്ക് മനസ്സിലായി. നാവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് ഞാൻ പല പാപങ്ങളും അതിൻ്റെ ഒരു സീക്വൻസ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ഇങ്ങനെ പറഞ്ഞു തന്നു, ഈ കയറെന്ന് പറയുന്നത് കൃപയുടെ കയറ് വെച്ചാണ് നമ്മൾ ഈ മരത്തിനെ, ഞാനാകുന്ന മരത്തിനെ കെട്ടി വലിച്ച് കൊണ്ടുവരേണ്ടത്. അപ്പൊ ഇതിന്റെ എക്സാമ്പിൾ ആയിട്ട് നേരെ
അതായത് പാപത്തിന്റെ അടുത്തേക്ക് ചാഞ്ഞിരിക്കുന്ന മരത്തിനെ പുണ്യത്തിന്റെ അതിലേക്ക്, ഓപ്പോസിറ്റിലേക്ക് വരണമെങ്കിൽ കൃപയുടെ കയറ് കെട്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ വലിച്ചിങ്ങനെ ഒരു ബലപ്രയോഗം നടത്തി അപ്പോഴാണ് ആനന്ദം വരിക.
ഇതിലേക്ക് കൊണ്ടുവരണം, വലിക്കണം, നടത്തി കൊണ്ടുവരണം. ഞാൻ ഈ ചായവിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എൻ്റെ ചിന്ത മുഴുവൻ അയ്യോ എനിക്ക് പറ്റില്ല, നിരാശയുടെ, കുറ്റബോധത്തിന്റെ, അങ്ങനത്തെ ഞാൻ അയ്യോ ഞാൻ മോശമായി,
പാപത്തിന്റെ അടുത്തേക്ക് ചാഞ്ഞിരിക്കുമ്പോ എന്താ കാണുക? പാപത്തിന്റെ കാര്യങ്ങൾ.
പാപത്തിന്റെ കാര്യങ്ങൾ താഴ്ന്നിങ്ങനെ ഇരിക്കും, തല താഴ്ന്നിരിക്കും. പക്ഷെ കൃപയുടെ കൃപയുടെ കയറ് കെട്ടിയിട്ട് ഞാൻ പതുക്കെ പതുക്കെ മോളിക്ക് നോക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ലൈറ്റ് എൻ്റെ ഉള്ളിലേക്ക് നിറയാൻ തുടങ്ങിയത്. അപ്പൊ അതിലാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഡി എഫ് കെയുടെ ഒരു എക്സാമ്പിൾ, എൻ്റെ ലൈഫ് എക്സാമ്പിൾ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ് ഈ കൃപ സ്വന്തമാക്കാം. പ്രാർത്ഥന പോകുമ്പോഴാണ് എനിക്ക് നാവിനെ, അതായത് ഞാൻ ഡി എഫ് കെ ചൊല്ലാത്ത ദിവസം എനിക്ക് കൃത്യം അറിയാം എൻ്റെ നാവിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. ഡി എഫ് കെ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ ഞാൻ പോലും അറിയാതെ എൻ്റെ നാവ് അടയും, തന്നെ അടയും, വേണ്ട മിണ്ടാണ്ടിരുന്നോ, ഇതിപ്പോ ഭോഷത്താണ് പറയാൻ പോണത്. സോ എനിക്ക് ഈ നമ്മുടെ ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബോധ്യം കിട്ടിയത്. പലപ്പോഴും ഈ
എപ്പോഴാണ് വാ തുറക്കണ്ടേ? രണ്ട് ടീമിനോടൊരു ക്വസ്റ്റ്യൻ, ടീം വണ്ണിനോടും ടീം ടുവിനോടും എപ്പോഴാണ് വാ തുറക്കേണ്ടത്? ഇപ്പൊ നാവ് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു, വായ്ക്ക് വാതിലും പൂട്ടും നിർമ്മിക്കുക.
കൂട്ടും
എപ്പോഴാ വാ വാ തുറക്കണ്ടേ?
അറിയാമെങ്കിൽ പറയും.
ആ നമ്മളെല്ലാതും വിചാരിക്കും നമുക്ക് അറിയാന്നാ അല്ലേ?
ദൈവ
I know I know അല്ലേ?
ദൈവവചനം.
ഇതിലൊരു
പരിശുദ്ധാത്മാവ് വാ തുറക്കാൻ പറയുമ്പോ ആ സമയത്ത് തുറന്നിട്ട്
ആ
ഈശോ പറയുന്നുണ്ട് നിന്റെ
പരിശുദ്ധാത്മാ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
അറിയാമെങ്കിൽ
പരിശുദ്ധാത്മാവ് എത്ര പ്രാവശ്യം പ്രാവശ്യം പറഞ്ഞു പോണു, ആര് കേൾക്കുന്നു?
ഒരു ദൈവവചനുണ്ട്, അറിയാമെങ്കിൽ പറയാവൂ, ഇല്ലെങ്കിൽ വാ തുറക്കരുത്.
വാ തുറക്കും. പിന്നെ വേറൊരെണ്ണത്തിൽ ഈശോ പറയുന്നുണ്ട്,
അതെ, പക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് അറിയാന്നാ.
ആ ഈശോ പറയുന്നുണ്ട് നിന്റെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ അതിനപ്പുറം
എന്തുകൊണ്ടാ വാ പൂട്ടാൻ പറയണേ? എന്തുകൊണ്ടാ സംസാരിക്കരുത്, കൺട്രോൾ ചെയ്യണമെന്ന് പറയണേ? വാ തുറന്ന എന്താ പറയണേ?
ശവക്കുഴി.
ആ ആ തുറന്ന ശവക്കുഴി.
ആ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം
ശ്വാസം ഞാൻ
ആ അപ്പൊ എന്താ വരണ?
സംസാരിക്കുന്നത്.
വാ തുറന്ന ഭോഷത്വം എന്ന് പറഞ്ഞു നേരത്തെ.
എന്റെ ഹൃദയത്തിലാണ്,
ഉം.
അപ്പൊ ഭോഷത്വ വാ തുറന്ന ഭോഷത്വം വരുന്നോണ്ടാണ് വാ അടയ്ക്കാൻ പറയണേ.
ഹൃദയത്തിൽ
ഉം.
അപ്പൊ എപ്പോഴാ വാ തുറക്കണ്ടേ?
നിങ്ങളുടെ ഹൃദയത്തിൽ
ദൈവവചനം
എന്റെ ഹൃദയത്തിൽ ജ്ഞാനം നിറയുന്നു.
ജ്ഞാനം
ഹൃദയത്തില് ജ്ഞാനം നിറയാണെങ്കിൽ ആ ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുമ്പോ വാ തുറക്കാം. ഞാൻ എവിടുന്നാ കിട്ടുക? പല വഴികളുണ്ട്. എൻ്റെ വചനങ്ങളിൽ
അഭിലാഷം
അഭിലാഷമർപ്പിക്കുവിൻ,
അഭിലാഷമർപ്പിക്കുവിൻ,
അവയോട്
നിങ്ങൾക്ക് ഞാൻ
അവയോട്
തീവ്ര
തീവ്ര അഭിനിവേശം ജ്ഞാനം
തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും.
ലഭിക്കും.
അപ്പൊ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയും തോറും നമ്മുടെ ഹൃദയത്തിൽ ജ്ഞാനം നിറയുമ്പോൾ പിന്നെ വാ അടയ്ക്കേണ്ട ആവശ്യമില്ല. വാ തുറന്ന ജ്ഞാനമേ വരൂ. പുരോഹിതൻ തൻ്റെ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണമെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ജ്ഞാനം നിറയും തോറും അത് വാ തുറന്നാ കുഴപ്പമില്ല.
ശിക്ഷനോട്
ഭോഷത്വം വരണമെങ്കിൽ വാ തുറന്നാ അടയ്ക്കണം. കാരണം എന്തെങ്കിലും ഉപകാരം ചെയ്യും നമുക്കും മറ്റുള്ളവർക്കും ഭോഷത്വം.
ശിക്ഷണം സ്വീകരിച്ചാലും ജ്ഞാനം കിട്ടുന്നതാണ്.
ആ ശിക്ഷണം സ്വീകരിച്ച ജ്ഞാനം കിട്ടും. പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തിന്
പ്രഭാതത്തിൽ
ജ്ഞാനത്തെ തേടിയാൽ ജ്ഞാനം.
തേടിയ ജ്ഞാനം കിട്ടും. അത് നമ്മൾ വേറൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ജ്ഞാനം കിട്ടാനുള്ള വഴികൾ. അപ്പൊ ഈ ജ്ഞാനം ഉണ്ടാവുമ്പോഴാണ് നന്നായി സഹിക്കാൻ പറ്റുക.
അപ്പൊ
സഹിക്കുവാനുള്ള കൃപ സ്വീകരിക്കുമ്പോൾ നമുക്ക് നന്നായി സഹിക്കാനുള്ള ജ്ഞാനം കിട്ടുമ്പോഴാണ് ഈ ജോയ് വരിക. ഈശോ ജനിച്ചപ്പോൾ ജ്ഞാനികൾ വന്നു, അവർക്ക് ഈശോനെ കണ്ടതിൻ്റെ ആനന്ദം കിട്ടി.
ഉം.
അല്ലാത്തവർക്ക്
അപ്പൊ എനിക്ക് ടീം ഹോളി ഫയറിനോട് എൻ്റെ ഈ ലൈഫ് എക്സാമ്പിളിൽ നിന്ന് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കൃപയുടെ കാര്യം കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിയന്ത്രിക്കാൻ ആ ഒരു പാപത്തിന്റെ ചായ്വ് പാവം പോവാൻ പറ്റിയിട്ട്. അപ്പൊ ഇങ്ങനെ കൃപ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാന്ന് വിചാരിക്കുക. അപ്പൊ നേരത്തെ മദർ പറഞ്ഞു നമ്മൾ കൃപ ഇങ്ങനെ കളക്ട് ചെയ്ത്, നമ്മൾ മൊണാസ്റ്റിക് ലൈഫ് ആകുമ്പോൾ കൃപ കളക്ട് ചെയ്ത് വെക്കുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഈ ഇന്റർസെസറി പ്രെയർ, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ നമ്മൾ ഈ കൃപ ഒഴുക്കാണ് അവർക്ക് നേരത്തെ നമ്മൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ കൃപയുടെ ഒഴുക്ക് വേറൊരാളുടെ പാപത്തിനെ സോൾവ് ആക്കാനും അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാനും ഈ ചായയിൽ നിന്ന് ഒരു കൃപയുടെ കയറ് ഇട്ട് കൊടുക്കണ പോലെയാണ് മധ്യസ്ഥ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അതെങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ ആശ്രമത്തിൽ വന്ന് പിന്നെ ഞങ്ങൾ ഒരുപാട് മധ്യസ്ഥ പ്രാർത്ഥനേൻ്റെ ഫലം കണ്ടിട്ടുണ്ട്. ലൈക്ക് ഒരുപാട് പേര് പ്രാർത്ഥന സഹായം ചോദിച്ച് വന്ന് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങളുടെ ജപമാലയിലും കമ്മ്യൂണിറ്റീൻ്റെ ജപമാലയിലും. അതുകൂടാതെ ഡൈനമിക് ഇന്റർസെഷൻ ഡൈനാമിക് ഇന്റർസെഷൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങളുടെ ഒരു കുറവും കർത്താവ് വരുത്തിയിട്ടില്ല ഇതുവരെയായിട്ടും. ലൈക്ക് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അത് പോരാതെ ആ ഞങ്ങൾ ആർക്ക് വേണ്ടിയൊക്കെയോ പ്രാർത്ഥിച്ചോ അവരുടെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെട്ട് അവർ വന്ന് വീണ്ടും നന്ദി അർപ്പിക്കാനായിട്ട് ഭക്ഷണവും വീണ്ടും ഡൊണേഷനുമായിട്ട് അവർ വീണ്ടും അടുത്തേക്ക് വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഈ ഒരു ഫലം ഓൾ the more ഇപ്പോൾ പാപത്തിന്റെ അവസ്ഥയിൽ സിസ്റ്റർ ഷെയർ ചെയ്തു അപ്പോൾ നാവിൻ്റെ അടക്കം, അതുപോലെ തന്നെ വേറെ പാപത്തിന്റെ അവസ്ഥകൾ, that is like ജഡികാസക്തി അല്ലെങ്കിൽ അങ്ങനെ വേറെ കുറേ മേഖലകളിലുള്ള പാപത്തിലൂടെ കടന്നു വന്നിട്ട് അത് വേണ്ട എന്ന് വെച്ച് അവർക്ക് വേണ്ടി മധ്യസ്ഥം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ലൈക്ക് ഇപ്പോൾ നമ്മൾ നമ്മളിടുന്ന വസ്ത്രം, അതിലുള്ള ഒരു മോഡസ്റ്റി, അതിലുള്ള അടക്കം, മോഡസ്റ്റി, അപ്പോൾ അതിലൊരു ഒരു അടക്കം, ഒരു ഒതുക്കം, അത് വെച്ചിട്ട് തന്നെ നമ്മൾ നടക്കുമ്പോൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് ചെയ്യുന്നത്. Because ഈ ലോകത്തിൻ്റെതായിട്ട് നമ്മൾ ശരീരം കാണിച്ച് ബാക്കിയുള്ളവരെ സെൽഫിലേക്ക് അട്രാക്ട് ചെയ്യുന്ന, എന്നെ നോക്കൂ എന്നെ നോക്കൂ എന്ന് പറയണതിന് പകരം ഞാൻ എന്നെ തന്നെ കവർ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കൊരു എക്സാമ്പിളും അവർക്കൊരു പ്രാർത്ഥനയായി മാറുവാണ് ഞാനൊരു ഇൻറ്റൻഷൻ വെക്കുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് ഒരു ആശ്രമത്തിൽ വന്ന് ചേർന്നാൽ കർത്താവിനോട് അടുക്കാൻ, ബാക്കിയുള്ളവരിനെയും കർത്താവിലേക്ക് അടുത്തേക്ക് കൊണ്ടുവരാൻ നമ്മളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും സാധിക്കും.
കഴിഞ്ഞൊരു ദിവസം നമുക്കൊരു എക്സാമ്പിള്, നല്ല കടബാധ്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. നല്ല കടബാധ്യത. കഴിഞ്ഞ ദിവസം പറഞ്ഞ എല്ലാ കടങ്ങളും വീടി. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ടൊരു മിറക്കിള് സംഭവിക്കുകയല്ല. ഈ വ്യക്തി ഞങ്ങളുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തു ആത്മാവിൽ ഞങ്ങളോടിങ്ങനെ പ്രാർത്ഥന സഹായം ചോദിച്ചു, പ്രാർത്ഥിക്കണേന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആളുടെ വിശ്വാസം വർദ്ധിച്ചു. ആ വ്യക്തി ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ തുടങ്ങി. എന്തൊക്കെ ഉണ്ടായാലും ആ കർത്താവ് അറിയാതെ സംഭവിക്കില്ലല്ലോ, കർത്താവ് തരും, കർത്താവ് തരും, അങ്ങനെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രക്രിയയായിട്ട്, പ്രോസസ്സായിട്ട് ഇപ്പോൾ കടബാധ്യത മുഴുവനും മാറി. അപ്പോൾ നമ്മൾ ചില സമയത്ത് ഒരു അത്ഭുതം എന്നോണം കടബാധ്യത മാറണം, ബാക്കിയൊന്നും എനിക്ക് പറ്റില്ല, വിശ്വാസം വർദ്ധിക്കാനോ പ്രത്യാശ വർദ്ധിക്കാനോ കൂടുതൽ പ്രാർത്ഥിക്കാനോ അതൊന്നും പറ്റില്ല, കടബാധ്യത മാറിക്കിട്ടണമെന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ ഈ വ്യക്തി നല്ലൊരു ഉദാഹരണമാണ്. അതിൽ കൂടെ കടന്നു പോയിട്ട് വിശ്വാസവും വർദ്ധിച്ചു, സ്വർഗത്തിലേക്കും ഒരുങ്ങി, ഭൂമിയിലെ കടബാധ്യതയും മാറി. ഏഹ് അപ്പൊ ചിലപ്പോൾ ഈ കടബാധ്യതയൊക്കെ വരുന്നത് ഒരു എക്സൈല് പോലെയായിരിക്കും. എക്സൈൽ എന്ന് വെച്ചാൽ ഒരു പുറത്ത് പുറത്താക്കുന്ന അല്ലെങ്കിൽ പുറത്താക്കപ്പെടുന്ന ഒരു അനുഭവം. ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു അനുഭവം. പക്ഷേ അതിൽ കൂടെ നന്നായി കടന്നു പോയി കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് നമ്മൾ ഒരുക്കപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞാൽ ഈ കടബാധ്യത മാറും, സ്വർഗത്തിലേക്ക് ഒരുങ്ങിയും കഴിഞ്ഞു. അപ്പം എന്തെങ്കിലും സഹനങ്ങളുണ്ടെങ്കിൽ, കടബാധ്യതയായാലും അല്ലെങ്കിൽ ബന്ധങ്ങളുടെ തകർച്ചയായാലും, ബ്രോക്കൺ ഫാമിലീസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, എന്തെങ്കിലും ഒരു എക്സൈൽ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ഒരു പുറത്താക്കപ്പെട്ട അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അത് പോസിറ്റീവായിട്ടെടുക്കുക. സ്വർഗത്തിലേക്ക് ഒരുങ്ങപ്പെടാനാണ് ഇത് ദൈവം അനുവദിച്ചിരിക്കുന്നത്.
അപ്പോൾ വിശ്വാസം കൂടാൻ അനുവദിക്കുക, പ്രത്യാശ കൂടാൻ അനുവദിക്കുക, സ്നേഹം കൂടാൻ അനുവദിക്കുക. എന്നിട്ട് സൈഡ് ബൈ സൈഡ് നമ്മൾ ആത്മീയമായിട്ടും വളരും, ഭൗതികമായിട്ട് പ്രശ്നങ്ങളും തീരും. ചിലവർക്ക് ആത്മീയമായിട്ട് വളരാൻ താല്പര്യമില്ല, ഭൗതിക പ്രശ്നങ്ങൾ തീരണമെന്ന് മാത്രം പറഞ്ഞാൽ അത് സംഭവിക്കാതെ പോകും. അപ്പോൾ ഈ ഒരു വ്യക്തി നല്ലൊരു മാതൃകയാണ് നമ്മുടെ മുമ്പിൽ. നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതാണ്ട് ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിലായിരുന്നു, ഒരു ഡിപ്രഷൻ പോലെ, ഫ്രണ്ട്സിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലൊരു ഡിപ്രഷനിലേക്ക് കടന്നുപോയ വ്യക്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളോട്, ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഞങ്ങളോട് ഒന്ന് ചേർന്ന് ഇങ്ങനെ, അപ്പോൾ എപ്പോഴും പറയായിരുന്നു ഇങ്ങനെ, ഓക്കെ, എന്ത് ചെറിയൊരു ജോലി കിട്ടിയതിന് ശേഷം അപ്പം എന്തുണ്ടെങ്കിലും ഒരു ഒരു പങ്ക് നിങ്ങൾക്ക് ഇരിക്കട്ടെ, നിങ്ങൾക്ക് തരുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് പൈസ കിട്ടിയാൽ ബാക്കിയുള്ളവരെ സഹായിക്കും, ചാരിറ്റി ചെയ്യും. ചിലപ്പോൾ പറയാറുണ്ട്, എൻ്റെ ഒരു നെയ്ബറിന് ഇത്ര ആവശ്യമുണ്ട്, ഇന്ന ആവശ്യമുണ്ട്, ഞാൻ പൈസ കൊടുക്കുകയാണ്. അപ്പോൾ കടബാധ്യത ഉണ്ടായിരുന്ന അവസരത്തിൽ പോലും മറ്റുള്ളവരെ സഹായിക്കുകയും വിശ്വാസത്തിൽ വളരുകയും പള്ളിയിലും കൂദാശകളിലും പങ്കെടുക്കുകയും ദൈവം തരും, ദൈവം കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയി ആത്മീയമായിട്ട് വളർന്നു, പ്ലസ് കടബാധ്യത മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഭൗതിക നേട്ടം മാത്രം നോക്കരുത്. എന്തെങ്കിലും ഒരു പുറത്താക്കപ്പെട്ട എക്സൈൽ അനുഭവം ഉണ്ടെങ്കിൽ അത് നന്നായി ഉപയോഗിച്ച് ആത്മീയമായിട്ട് വളരാൻ നോക്ക്. ആത്മീയമായിട്ട് വളരുമ്പോൾ അതിൻ്റെ കൂടെ ഭൗതികമായിട്ടും ഹെൽപ്പ് കിട്ടും. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ചേർക്കപ്പെടും.
കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ വെക്കരുത്. ആദ്യം വേണ്ടത് സ്വർഗത്തിലേക്ക് ഒരുങ്ങപ്പെടലാണ്. ബാക്കി ഭൗതിക കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ മെയിൻ കാര്യമാക്കി വെച്ചാലോ, അവിടെയാണ് തെറ്റുന്നത്. മെയിൻ കാര്യം മെയിനായിട്ടിരിക്കണം, സബ് കാര്യം സബായിട്ടിരിക്കണം.
അറിയാത്തതിനെ ആരാധിക്കും. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധന ശരിയാവണില്ലല്ലോ
ഇതെന്താ വല്ല കഥകളി വല്ലതും കാണിക്കുകയാണോ? കുറച്ചു നേരം ഞാൻ നോക്കാൻ തുടങ്ങിയിട്ട്.
സിസ്റ്റർ. ആ സോൾ സോൾ സോളിൻ്റെ മേലെ ബോഡിക്ക് കൺട്രോളുള്ള പോലെ ഇപ്പം എൻ്റെ അവസ്ഥ.
നീ ഇപ്പൊ എന്താ ചെയ്യണേ അത് എന്നോട് പറ.
ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുക സിസ്റ്റർ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഈ ബൈബിളൊന്ന് വായിച്ചൊന്ന് കംപ്ലീറ്റ് ആക്കി പരിശുദ്ധാത്മാവിനുള്ളിൽ നിറയ്ക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഉറക്കം വന്നിട്ട്.
ഓക്കെ, ബൈബിൾ വായിക്കണം, പക്ഷെ ഉറക്കം വന്നിട്ട് വയ്യ. അപ്പൊ നിന്റെ ആത്മാവിന് നല്ല ആഗ്രഹമുണ്ട് ബൈബിൾ വായിക്കണം, ഈ വ- ദൈവവചനമൊക്കെ ഉള്ളിൽ ഹൃദയത്തിലാക്കണം. പക്ഷെ ശരീരത്തിന് ബലഹീനയായതുകൊണ്ട്, ശരീരം ആ ഒരു ഉറക്കമായതുകൊണ്ട് ആ സോളിന് അതിന്റെ മേല് കൺട്രോൾ കിട്ടണില്ല. ഇതാണ് ഇതെന്നാണ് സംഭവിച്ചത്. ആ, നമ്മുടെ ഒറിജിനൽ സിൻ, അതായത് ഉത്ഭവ പാപം.
ഇത് വന്നപ്പോഴാണ് നമ്മുടെ സോളിന്റെ പവർ ഓവർ our body അത് നമുക്ക് നഷ്ടപ്പെട്ടു. അത് ആ ഒരു നമുക്ക് നല്ല പവർ, നല്ല കൺട്രോൾ ആയിരുന്നു. നമ്മുടെ സോളായിരുന്നു control over body. Adam and ഈവിന്റെ അങ്ങനെയായിരുന്നു. അവർക്ക് ഉറക്കമോ അലസതയോ പേടി അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ആ ഉത്ഭവ പാപം ചെയ്തതിന് ശേഷം control over over of our body നമ്മുടെ പോയി. അതുകൊണ്ടാണ് നമുക്ക് ഉറക്കം വരണേ. പക്ഷെ മാമോദീസായിലൂടെ നമുക്ക് ആ ഒരു വിമോചനം കിട്ടി.
ആ മാമോദീസയിലൂടെ ആ വിമോചനം കിട്ടി, ഞാൻ ഇപ്പൊ ആലോചിച്ചുള്ളൂ.
നമ്മുടെ
പക്ഷെ അത് എന്നിട്ടും നടക്കണില്ലല്ലോ. എനിക്ക് ഉറക്കം വരാൻ, എനിക്ക് ബൈബിളൊന്ന് വായിക്കണം നല്ല ആഗ്രഹമുണ്ട്.
അതിൻ്റെ ഒരു കാര്യം C C C one two six four അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആ ഒരു നമ്മുടെ പാപത്തിനോടൊരു ചായ്വ് നിലനിൽക്കുന്നു. നമുക്ക് മാമോദിസായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, പാപത്തിൽ നിന്ന് വിമോ വിമോചനം കിട്ടി. എന്നാലും ചില ഒരു പാപത്തിന്റെ പരിണിത ഫലങ്ങൾ, ടെമ്പറൽ കോൺസിക്വൻസസ്, അത് കുറച്ചിങ്ങനെ റിമെയിൻ ചെയ്യും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അസുഖങ്ങളും സഫറിങ്ങും ഡെത്തും അതുകൊണ്ടാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ദൈവം അത് അനുവദിച്ചത്. കാരണം നമ്മൾ യുദ്ധം ചെയ്യാൻ, ഇത് സമരസഭയല്ലേ. അപ്പോൾ ഈ ഉറക്കത്തിനോട് ഈ അലസതയോട് നമുക്ക് യുദ്ധം ചെയ്ത് സമരം ചെയ്ത് നമ്മൾ വിജയം പ്രാപിക്കണം. അങ്ങനെയാണ് നമ്മുടെ ആത്മാവ് ആത്മാവിൻ്റെ കൺട്രോൾ വീണ്ടും നമ്മുടെ ബോഡിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം അത് അനുവദിച്ചത്. Reign the Holy Ruach Lord, reign forever more.
Reign the Holy Ruach, Lord, reign forevermore.